ചെയ്യാണ് and we are on our way. Hello guys, ഞങ്ങളിപ്പോൾ ഒരു ട്രെക്കിങ്ങിന് പോകുന്നതിനുള്ള യാത്ര ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. We just walked all the way അവിടുന്ന് ഇവിടുന്നേക്ക്.
അവിടുന്ന് ഇവിടുന്നും എല്ലാം ഉണ്ട്.
അതെ, ഇപ്പം നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങൾ അങ്ങോട്ടാണ്, എങ്ങോട്ടാ പോകാൻ പോകുന്നത്?
അതുപോലെ പറയാ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
ഞങ്ങൾ എങ്ങോട്ടോ പോവാണ്. നിങ്ങൾക്കാണത് സർപ്രൈസ്, ഞങ്ങൾക്കല്ല.
ആ സാധനം കാണാൻ പറ്റത്തില്ലല്ലേ? അത്
നല്ല രസമല്ലേ ഇങ്ങനെ നടക്കാൻ?
അതിടയ്ക്ക് സൈഡിൽ കൊണ്ട് പൊട്ടിച്ചു വെക്കാം.
എന്നെ അടുത്തിപ്പോ
ആ, ഓക്കെ, പിടിച്ചേ, പിടിച്ചു പിടിച്ചു.
മൂക്കിലും കൂടെ കയറ്റി.
പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഓൺ the way ആണ്.
Oh my God, yes.
Oh my God,
Wow wow.
wow wow,
Look, here's some handsome guys.
handsome guys, who is that?
Hi. ഇത് ഇവിടെയാ കിട്ടുള്ളൂ. നമ്മൾ വെച്ചാ ഇതാകത്തില്ല.
Hi hi കൊടുത്തോ. ഇതെല്ലാം നമ്മുടെ ആൾക്കാരാണ്, അതുകൊണ്ട് പേടിക്കണ്ട. ഈ സൈഡ് മുഴുവൻ ഞങ്ങൾ കവർ ചെയ്തെടുത്തേക്കുവാ. ആണ് നമ്മൾ വന്നേക്കുന്ന സ്ഥലം. ഞാൻ ഫ്രണ്ട് ഇരിക്കും,
ബ്ലോഗർ ബ്ലോഗർ ഉണ്ട്.
ഞാൻ കയറും ഇടയ്ക്ക്. Because എനിക്ക് വ്ളോഗ് ചെയ്യണമെങ്കിൽ ഞാൻ ഫ്രണ്ട് ഇരുന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ നിന്നേ പറ്റത്തുള്ളൂ. നമ്മളിപ്പോഴത്തെ അങ്ങേ മൂലയ്ക്കുള്ള ഈ മലയിലോട്ടാണ്
നമ്മൾ അങ്ങോട്ടാണ് ട്രക്കിങ്ങിന് പോകുന്നത്. അതുവഴി നമ്മുടെ ട്രക്ക് ഉരുണ്ടുരുണ്ട് കയറുന്നത് ഞങ്ങൾ നിങ്ങളെ കാണിക്കാവുന്നതാണ്.
കാണിച്ചു തരാം.
നമ്മൾ ഇളകി ഇളകി ആയിരിക്കും പോകുന്നത്. നിങ്ങൾ നമ്മളോട് ഇളകണം.
അല്ലേ തന്നെ ഇപ്പൊ ഇളക്കത്തിന് കുറവൊന്നുമില്ല. അത്
മുള്ളു കൊള്ളല്ലേ, മുള്ളു കൊള്ളല്ലേ.
വേദനയുണ്ടോ? ഇവത്തേലും മുള്ളുണ്ടോ? ഇല്ലല്ലേ?
ഇല്ല.
കൊള്ളാം, ഈ സംഭവം കൊള്ളാം. പൊളമ പൊളമ അവള് കരയായിരുന്നു.
നമ്മൾ ട്രക്കിങ്ങിനും പോകുന്നു.
നമ്മുടെ സീമാന്റി
എന്നെ കളിയാക്കിയതാ.
മേഘമലയുടെ ഉണ്ടായിരുന്നോ?
മേഹമ്മലയുടെ ഞാൻ അവിടെ വെച്ചെടുത്തില്ല. തണുപ്പല്ലേടി, എങ്ങനെ എടുക്കാൻ പറ്റും?
എങ്ങനെ എടുക്കാൻ?
അതെ, കിടിലം വിറച്ചിരിക്കുവോ ഞാൻ. അല്ലാതെ ഇങ്ങനെ കാണാനാ ഈ തലമുടിക്കകത്തുനിന്ന് ഞങ്ങൾ ആർക്കു വേണേലും വെക്കാം, എന്തും വെക്കാം.
തേജസ് ബോബൻ.
ഇനി തലയുടെ ഫോട്ടോ ഇനി എടുത്തേ.
ഓക്കെ,
hi guys, ചേട്ടൻ ഹായ് പറ.
Hi guys, here is Sky. Hello.
അങ്ങനെ ഞങ്ങൾ ട്രക്കിങ്ങിന് പോകാൻ വേണ്ടി പോവാണ്. ഓൺ the way ആണ്.
പിന്നെല്ലാം ടിക്ടോക്ക് ഫേമസ് ആയിരുന്നു. അങ്ങനെ ഗൈസ് നമ്മൾ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തു. ചള്ള കണ്ടോ, ചള്ള
ഓ
ചള്ള ചള്ള.
ചെള്ളോ ചെള്ള ചെള്ള.
ചള്ളയെക്കൂടെയാണ് ആദ്യത്തെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഓ, കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളിലൂടെ നന്ദു, നന്ദുവിന്റെ ഗ്യാങ്ങും കല്യാണിയും. എന്റെ അനിയത്തി ഇവിടെ എങ്ങാനും ഉണ്ടോ? ഏ, ഇതിനകത്തില്ല എന്റെ അനിയത്തി ശരിക്കും. അയ്യോ, ഞാനിത് അറിഞ്ഞില്ലടാ സത്യമായിട്ടും.
കൊള്ളാം, ഒരു ചേച്ചിയായിട്ട് അറിഞ്ഞില്ലല്ലോ.
അയ്യോ എന്റെ കൊച്ചില്ല, സത്യമായിട്ടും ഞാൻ ഇപ്പോഴാടാ അറിഞ്ഞത്. എടാ ഇല്ലേടാ ശരിക്കും. ഏ,
കേറ്റില്ല.
ഈ ക്യാമറയ്ക്കകത്തൂടെ ഒന്ന് നോക്കണമല്ലോ. എടി എന്റെ അനിയത്തി ഇല്ലേടി ശരിക്കും ഇതിനകത്ത്. ഞാൻ കാര്യമേ
അപ്പൊ ഇവിടെ ഉള്ളത് ഞാനുണ്ട്, അമ്മുണ്ട്.
അയ്യോ ദൈവമേ, ചേട്ടാ പ്രൊഫഷണലാ.
അയ്യോ എന്റെ ഫോൺ പറന്നു പോരുത് ഫോൺ. എന്റെ മാതാവേ.
നീ എല്ലാം ബാഗപ്പ് തെറിച്ചു പോയി കാണും.
ചേട്ടാ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
അയ്യോ
ഇവിടെ അഞ്ചു വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
ആണോ? അയ്യോ, ഇത് ഓഫ് റോഡ് ആണോ ഏട്ടാ ഇപ്പൊ? എക്സ്പീരിയൻസ്. ഓ അയ്യോ എടാ, ഞാൻ അണച്ചടാ ഇതിനകത്തിരുന്നിട്ട്. സത്യമായിട്ട് ഞാൻ അണച്ചു.
ഓഫ് റോഡ് തുടങ്ങാൻ പോകുന്നത് കേട്ടോ.
തുടങ്ങാൻ പോകുന്നു നമ്മൾ ഓഫ് റോഡ് തുടങ്ങാൻ പോകുന്നേ ഉള്ളു. ഓഫ് റോഡല്ല. അപ്പൊ എടാ നിനക്ക് ഓക്കെയാണോ?
ഓഫ് റോഡ് തുടങ്ങാം കേട്ടോ.
ഇവിടുന്നാണ് നമ്മൾ ഓഫ് റോഡ് തുടങ്ങുന്നത്. What a view.
നമ്മൾ ആ മല കയറണം.
ആണ്ട് ആ മലയാണ് നമുക്ക് പോകേണ്ടത്. ആണ് നമുക്ക് പോകേണ്ട മല ഗൈസ്. അറിയാവോ? അയ്യോ,
അവിടെ വരെ ചെല്ലുമ്പോ എല്ലാരും കാണുമോ ഇത്?
നമ്മൾ അവിടം വരെ ചെല്ലാൻ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ഡൗട്ടുണ്ട്. ഞാൻ വണ്ടി ഇരുന്നിട്ട് അണയ്ക്കുന്നു. അയ്യോ, കാർഡിയോ ചെയ്യണമെന്ന് തോന്നുന്നു. കാർഡിയോ ചെയ്യും, ഞാൻ കാണത്തില്ലടി ഉറപ്പാ. എന്റെ മാതാവേ, അയ്യോ മാതാവേ, അയ്യോ സെറ്റ്.
മോളെ, അവിടെ ഈ തല കാണത്തില്ല.
അയ്യോ
ഈ കുഷനായിട്ട് എന്നെ മുടിയുണ്ടോ?
ചേട്ടാ, റെസ്റ്റ് എടുക്കാൻ ടൈമുണ്ടോ?
നമ്മൾ ബോർഡറിൽ കൂടെ യാത്ര ചെയ്യുന്നത്. ഇത് ബോർഡർ.
അയ്യോ പിടിച്ചോ?
ഇടിച്ചു.
എത്രാമത്തെ പ്രാവശ്യ
ഇത് കേരളത്തിലെ മരങ്ങൾ, ഇത് കേരളത്തിലെ മരങ്ങൾ, ഇത് തമിഴ്നാട്ടിലെ മരങ്ങൾ.
ഫ്രിഡ്ജ് വെച്ചിരുന്നാ പോരായിരുന്നോ?
നിങ്ങൾ കാണൂ.
ട്രക്കിങ് തന്നെ വേണമായിരുന്നു എല്ലാവർക്കും.
അയ്യോ, ഞാൻ അണച്ചു, മതി. വണ്ടിയിലിരുന്ന് ക്ഷീണിച്ച വ്യക്തി ഞാനായിരിക്കും. നമ്മളായിരിക്കും. ഒന്ന് കൂവിയാലോടി. എത്തുകയാണ് ഗൈസ്. അയ്യോ മാതാവേ. ആ
എടി, എന്റെ ഒക്കത്തോട്ടിരിക്കാതെ നീ അങ്ങോട്ട്.
നമ്മുടെ അടുത്ത വണ്ടി വന്നു. അവർ കണ്ട വരികയാണ്.
പോലീസൊക്കെ ഉണ്ടായിരുന്നു.
അവരെത്ത് അവരെത്ത് അവരെത്ത്.
ഈ നടുവേരുകളെല്ലാം കൂടെ
കഴിഞ്ഞ കഴിഞ്ഞ
ആ ചേച്ചിയുടെ മോന്ത
അങ്ങനെ അവരുടെ എക്സ്പ്രഷൻസ് നമ്മൾക്കെടുക്കാം.
അനിയുടെ മോന്ത കണ്ടാ അറിയാം ചത്തെന്ന്.
ഓ, അങ്ങനെ നമ്മൾ വന്നു. ഇനി എന്തിനു കൊള്ളും കല്യാണി കിങ്ങിണി?
ഇനി നടന്നു ഓഫ് റോഡ്.
നീ ഇനി എന്നെ ഒന്നിനും കൊള്ളത്തില്ല.
എനിക്ക്
പിച്ച വെച്ച നാൾ മോ
എങ്ങനുണ്ട്? ഇനി എന്നെ കൊണ്ട് കൊള്ളത്തില്ല, ഭയങ്കര നടുപോയി. നടുപോയി, നടു പോയി.
യാത്ര അടിപൊളി
പൊന്നി എങ്ങനെയുണ്ട്? ഞാൻ നീ ഇല്ലെന്ന് അറിഞ്ഞില്ലടി, സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല പൊന്ന. നീ അവിടെ കേറാൻ വേണ്ടി നിൽക്കുന്നു, ഞാൻ ഫ്രണ്ടിൽ ഇടിച്ചു തുള്ളി കേറി. പകുതിയായപ്പോ പൊന്നിനെ കാണുന്നില്ല പുറകില്. എടി എന്തിയടി? ആ ഹായ് ഹായ്. ഇത് കണ്ടോടി, നോക്കൂ.
ഇതിനകത്ത് ഒരുപാട് ബൾക്കായിട്ടുള്ള പൂക്കളുണ്ട്, എല്ലാം പോയതാ, ഉണങ്ങിപ്പോയി.
നടന്നു വരുന്നുണ്ട്. നമ്മൾ അങ്ങനെ പോകാം. അത് വീണ്, അതുകൊണ്ടല്ലേ ഇവിടെ. ഇത് കണ്ടോ? അത് സൂക്ഷിച്ചു കേറ്. ഇങ്ങനാ അപ്പൊ പിടിച്ചേ. ഇങ്ങനാ. ആ ഇതാണ് നമ്മ
അവിടെ പോലെ ഗ്രിപ്പ് കുറവാ, താഴെ പോകും. ഇങ്ങോട്ട് കയറി.
അതാ യെസ്, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കാം.
നിങ്ങൾ ചേച്ചി ആ കൊച്ചിനെ ഇവിടെ ഇവരുടെ ഫ്രണ്ടിലേക്ക് ഇവരുടെ ഫ്രണ്ടിലേക്ക് ഇരിക്കുന്ന പിള്ളേരെ പുറകെ.
ആ ഇതാണ് വൈബ്.
നമ്മൾ വന്നേക്കുന്നത് രാമക്കൽമേടല്ലേ? ഈ രാമക്കൽ പാറ ഈ കാണുന്നുണ്ട്, ആൾക്കാർ കയറിയിരിക്കുന്നുണ്ടോ? അതാണ് രാമക്കല്ല്. അതിന്റെ മുകളിലാണ് വനവാസ കാലത്ത് രാമലക്ഷ്മണന്മാർ വന്നിട്ട് രാമേശ്വരത്തെ നോക്കുന്നത്. അപ്പൊ രാമന്റെ കാൽസ്പർശം ഏറ്റവും ഈ സ്ഥലത്ത് രാമക്കൽമേട് എന്നുള്ള പേര് വരാൻ കാരണം. നമ്മൾ നിൽക്കുന്ന മൂവായിരത്തി അഞ്ഞൂറ് ഹൈറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾ നേരെ താഴെ നോക്കി ഒരു ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട, നിങ്ങൾ ഞങ്ങളവിടെ കാലൊക്കെ ഇട്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഈ താഴെ നോക്കി ഒരു കെട്ടിടം കണ്ടോ? ഒരു ചെറിയ എന്തോ ഒരു ഷെഡ് പോലെ. അത് വളരെ വലിപ്പമുള്ള ഒരു അമ്പലമാണ്.
ഞാൻ കണ്ടില്ല.
ആ അമ്പലത്തിന്റെ പ്രത്യേകത പതിനാറാം നൂറ്റാണ്ടിൽ പണിതുള്ള അമ്പലമാണ്.
ഏതാ?
അത് കന്നി മാസത്തിലെ അഞ്ച് ശനിയാഴ്ച അമ്പലം തുറക്കുള്ളൂ.
അതെ അത്.
അത് അനന്തശയനമാണ് അവിടുത്തെ പ്രതിഷ്ഠ.
ഓ ഞാനൊന്ന് കാണട്ടെ. ഇല്ലില്ല.
അനന്തശയനം അവിടുത്തെ പ്രതിഷ്ഠ
പിന്നെ കാണിക്കാൻ.
ഓ ഇതാ അമ്പലം.
കേട്ടോ.
ഞാൻ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാത്തിനെയും വീഡിയോ കാണിക്കാം. മിണ്ടായിരിക്കും, വീഡിയോ കാണിക്കാം.
ആ അമ്പലത്തിന്റെ അവിടെ നമുക്ക് ഈ വഴി കുറച്ചും കൂടെ മാറി കഴിഞ്ഞാൽ മലയുടെ ബാക്കിൽ രാമക്കൽമേട് ജംഗ്ഷനിൽ അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നമുക്ക് നടന്നു വരാൻ പറ്റും. ഇളയരാജയൊക്കെ പണ്ട് അരിയൊക്കെ ആയിട്ട് വന്നോണ്ട് രാമക്കൽമേടിലേക്ക് വന്നോണ്ടിരുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മുടെ റോഡിന് ഇരുവശം നിൽക്കുന്നുണ്ടോ, എന്തോ ചെറിയ പുല്ല് പോലെ കണ്ടോ?
ആ
അതെല്ലാം വലിയ തെങ്ങാണ്. ഏഴ് നൂറ്റമ്പത് ഇരുന്നൂറ് പൊക്കമുള്ള തെങ്ങാണ്. ഓക്കെ, എന്തോ ക്രിസ്മസ് ട്രീ പോലെ ചെറിയ സാധനങ്ങൾ നിൽക്കുന്നുണ്ടോ?
ആ
അതെല്ലാം വലിയ വാളൻപുള്ളി മരങ്ങളാണ്. പിന്നെ പച്ചപ്പാടങ്ങൾ കാണുന്നതെല്ലാം ബീട്രൂട്ട്, കോവിസ്, ക്യാരറ്റ്, വെണ്ട, നിലക്കടലയൊക്കെയാണ് കാണുന്നത്.
ഓ എന്നാ രസമാണ് കാണാൻ.
ആ മെറൂൺ കളറ്, റോസ് കളറൊക്കെ കാണുന്നതെല്ലാം നിലം ഉഴുതിട്ടേക്കണം, കൃഷിക്ക് വേണ്ടിയിട്ട് നിലം ഉഴുതിട്ടേക്കണം ഓൾറെഡി. ഇനി അത് വീണ്ടും പച്ചയായിട്ട് മാറും. പിന്നെ ഇളയരാജയുടെ കാര്യം ഞങ്ങൾ പറഞ്ഞായിരുന്നു.
ആ
ഇളയരാജ ജനിച്ചു വളർന്ന സ്ഥലം ഈ പാറ ചേർന്ന ടൗൺ ഉണ്ട്, ഇതൊരു വൈറ്റ് കളറിൽ വേസ്റ്റ് കൂട്ടിയിട്ട പോലെ കാറ്റാടിക്ക് ഇപ്പുറം, അതാണ് പണ്ണൈപ്പുറം.
ആ ആ
അവിടെയാണ് ഇളയരാജ ജനിച്ചു വളർന്നത്. ഓക്കെ,
ഇത് അമ്മ വീടല്ലേ?
ഓ
അമ്മ വീട്,
ആ അമ്മ വീടില്ല, പുള്ളിയുടെ വീട്, പുള്ളിയുടെ വീട്
പുള്ളിയുടെ വീട്
ഇവിടെ വീടാ.
അവിടെയാണ്. പുള്ളി അനിയന്മാരൊക്കെ ഇപ്പോഴും ഒരു ക്രിസ്ത്യൻ പള്ളി ചർച്ച ഉണ്ട്, അതിന് നേരെ ഫ്രണ്ട്. ഇത് കോമ്പെ.
നമുക്ക് ആ വണ്ടി ഇപ്പൊ നമുക്ക് കാണുന്നതല്ലേ കമ്പ റോഡില്?
ആ ഇത് ഇവിടെ കണ്ടോ, കമ്പർ റോഡിൽ കാണത്തില്ല. ഇത് ഇത് കോമ്പെ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. ഈ കോമ്പയ്ക്ക് പ്രത്യേകത ഉണ്ട്, നമ്മുടെ തമിഴ്നാട്ടിലെ നാല് വലിയ രഥോത്സവങ്ങളിൽ മൂന്നാം സ്ഥാനമുള്ള രഥോത്സവം നടക്കുന്നത് അവിടെയാണ്. ഈ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നിർത്തി വെച്ചേക്കുമായിരുന്നു, വീണ്ടും അവിടെ തുടങ്ങി രഥോത്സവം.
രഥോത്സവം. ഓക്കെ.
പിന്നെ ആ മൂ ആ മല കണ്ടോ, മല ചേർന്ന് കാണുന്നത് ചിന്നമന്നൂര്.
ആ ആ മല.
ഇത് ആ മല ചേർന്ന് കാണുന്ന ടൗൺ. പിന്നെ ഈ മൂന്ന് മല കണ്ടോ, ആ മൂന്ന് മലയുടെ അപ്പുറം വൈറ്റ് കാണുന്നത് അതാണ് തേനി. അപ്പൊ തേനി ജില്ലയാണ് ഈ കാണുന്നത്.
ഓഹോ ഹോ.
ആ തേനിയുടെ തൊട്ടപ്പുറമൊക്കെ ഒരു സീ പോലെ വെള്ളം കിടക്കുന്നുണ്ട് ഏറ്റവും അവസാനം, മേഘത്തെ മുട്ടി ഏറ്റവും അവസാനം.
ഈ ഈ മൂന്ന് മലയുടെ ഇവിടെ. ഓക്കെ. ആ ആ ആ
അതാണ് നമ്മുടെ മുല്ലപ്പെരിയാറിലെ വെള്ളം കൊണ്ട് സ്റ്റോർ ചെയ്യുന്ന വൈഗ അണക്കെട്ട്. ആ പിന്നെ എവിടെ നോക്കിയേ, ഒരു ആ മലയെ ചേർന്ന ടൗൺ ഉണ്ട് ഏറ്റവും അടിയിൽ.
വൈകാണക്കെട്ട്. ഓക്കെ. എല്ലാരും മിണ്ടായിരിക്കും, മിണ്ടായിരിക്കും, മിണ്ടായിരിക്കും.
ആ മലയെ ചേർന്ന് ഏറ്റവും അടിയിൽ നീളത്തിൽ ടൗൺ ഉണ്ടോ, അത് ബോഡി നായ്ക്കുന്നൂർ. അവിടെ വരെ ഇപ്പൊ റെയിൽവേ ഉണ്ട്. അവിടെ നമ്മൾ നേരെ ബാക്കിലേക്ക് കയറി കഴിഞ്ഞാൽ ബോഡി മറ്റേ നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ കൂടെ അങ്ങോട്ട് പോകും. ഓക്കെ, പിന്നെ ഈ മൂന്ന് മലയുടെ മേളിൽ കൂടെ നോക്കിയാൽ മഞ്ഞിനകത്തൊരു മലയുണ്ട്, അതാണ് കൊടൈക്കനാൽ.
എവിടെ?
ഈ മൂന്ന് മലയില്ലേ, അതിന് മേളിൽ കൂടെ നോക്ക്, ഈ മലയുടെ അപ്പുറം ഉണ്ടോ ഒരു മഞ്ഞിനകത്തൊരു മലയുണ്ടോ, അതാണ് കൊടൈക്കനാൽ.
ആ ആ
പിന്നെ നമ്മൾ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ ആ കാണുന്ന വലിയ മലയാണ് മേഘമല. അരിക്കൊമ്പനെ കൊണ്ടിട്ട മലയാണ് ഏറ്റവും കാണുന്ന മേഘമല.
മേഘമല. ആ ഞങ്ങൾ ഇന്നലെ അവിടെയായിരുന്നു.
ഞങ്ങളിന്നലെ അവിടെ ആയിരുന്നു.
മേഘമല സ്റ്റേ ചെയ്ത്.
ആ
ഓക്കെ, ആ അതിനപ്പുറം അവിടെ നോക്കിയ ഒരു ലാസ്റ്റ് പൊങ്ങിയിരിക്കുന്നുണ്ട് ഏറ്റവും അവസാനം, അവിടെയാണ് മംഗളാദേവി ക്ഷേത്രം.
ആ
വർഷത്തിൽ ഒന്ന് മാത്രം തുറക്കുന്ന കണ്ണകിയുടെ ആസ്ഥാനം.
കുമളി, കുമളി
കുമളി, കുമളി ആ സൈഡാ അന്നേരം.
ആ കുമളി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മലയുടെ ഇടയിൽ അങ്ങോട്ട് കയറും. ഇത് ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ആ കാണുന്നത്. കമ്പത്ത് നേരെ വന്നാൽ നേരെ മേഘമല ആ കാണുന്ന വലിയ മല.
മേഘമല എവിടെ വരും? അത് ആ നമ്മളാ കാണുന്നതല്ലേ?
അപ്പൊ നിങ്ങൾ ഇന്നലെ കയറിപ്പോ എവിടെയാണ്? അതെ ഈ ചിന്നമന്നൂരില്ലേ, ചിന്നമന്നൂരിൽ ആ കാതയുടെ അപ്പുറം ഈ ഈ പാറ ഉണ്ടോ രാമക്കല്ലേ,
ആ അവിടെ നിന്ന് തിരിഞ്ഞ്.
ആ
അതിന്റെ ബാക്കിൽ കണ്ടോ മലയിൽ ഒരു വര കണ്ടോ, അതാ നിങ്ങൾ കയറിപ്പോയ വഴി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓ ശരി ശരി.
ആ രാമക്കൽമേട്ടിൽ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് കുറച്ച് പേരെ ഞങ്ങൾ ഇരുത്തിയത്. എങ്ങനെ ചുറ്റി വീ- അടിക്കുമെന്ന് പറയാൻ പറ്റില്ല. കിഴക്കൻ കാറ്റും പടിഞ്ഞാറൻ കാറ്റും വീശും. അതുപോലെ തന്നെ നമുക്ക് സൺറൈസും സൺസെറ്റും കിട്ടുന്ന കേരളത്തിലെ അപൂർവ സ്ഥലങ്ങളാണെന്നാണ് രാമക്കൽമേട്. ഇടുക്കി ഡാമിന്റെ രണ്ട് ശില്പം, രണ്ട് മലകളാണ് കുറുവനും കുറുതിയും. അവരുടെ ശില്പമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ ഒരു മല മുഴുക്കണ്.
ഇത് ഇത് കുറുവനും കുതി- കുറുതിയുടെ ശില്പമാണ് നമ്മൾ പോയത്. ഓക്കെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനി ഫോട്ടോ ഒക്കെ എടുക്കുക. ഒരു ഗ്രൂപ്പ് ഫോട്ടോ, നല്ലൊരു വീഡിയോ ഞങ്ങൾ അവിടെ എടുത്ത് തരും. ബാക്കി സിംഗിൾ ഒക്കെ എടുക്കുക, പെട്ടെന്ന് എടുക്കുക. നമുക്ക് അതിന്റെ യാത്ര.
നിങ്ങളെടുത്തരാം, ഞങ്ങൾ അടുത്ത.
ആ താഴെ ഞങ്ങൾ അവിടെ എടുത്ത് തരും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഫോട്ടോ ആയിക്കോട്ടെ.
ഗായ്സ്, വളരെ നല്ലൊരു അനുഭവമാണ് ഉണ്ടായത്. എൻ്റെ അമ്മ വീണു. അത് നിങ്ങൾ കാണേണ്ട കാഴ്ചയായിരുന്നു.
നിലത്ത് നോക്കിയാണെങ്കിൽ ഇപ്പം
അതെ, ഇപ്പൊ നിലത്തൊക്കെ കിടന്നില്ലേ മോളും വീഴും.
നിലത്ത് നോക്കുകയാണെങ്കിൽ അടുത്ത മോള് വീഴും.
അപ്പാടെ അപ്പാടെ പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിച്ചു.
പോട്ടെ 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 പോട്ടെ.
അതെ, അപ്പൊ ഒരു രണ്ടാം കല്യാണം വരെ അതിൻ്റെ ഇടയിൽ പ്ലാനൊക്കെ ചെയ്തു. നമ്മൾ ബ്ലോഗറിനെ കൊടുക്കുന്ന പിടിക്ക് തള്ള പിടിക്ക്.
ഒന്ന് ഒന്ന് വരാവോ നിങ്ങൾ? ഇങ്ങനെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോണ്ട്
ഇങ്ങനെ സൈനിങ്ങോ.
ഞങ്ങൾ സൈനിങ് ഓഫ്. Bye bye.